ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നിവാൻ കുട്ടാപ്പി പിന്നെ ഒരു തെങ്ങിൻ തൈ നട്ടിട്ടുണ്ട്. അതിന്റെ ചെറിയൊരു വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും തെങ്ങിൻ തൈ കാണിച്ചു തരാം, വാ.
നിവാൻ കുട്ടാപ്പിക്ക് എന്ത് ചെടിയുണ്ടെങ്കിലും അത് നട്ടുപിടിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ 2 ദിവസം മുന്നേ അവൻ പറമ്പത്ത് കൂടി നടക്കുമ്പോൾ ഒരു തേങ്ങ മുളച്ചത് കണ്ടേ. അപ്പോൾ അത് കണ്ടേരി അവന് ഭയങ്കര ആഗ്രഹം അതൊന്ന് മണ്ണിൽ കുഴിച്ചിടണമെന്ന്. അപ്പോൾ ഏട്ടൻ വന്നു. അപ്പോൾ അത് എങ്ങനെയെങ്കിലും അത് കുഴിച്ചിടാൻ വേണ്ടി ഏട്ടനോട് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ കുണ്ടൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ കുഴിച്ചു കൊടുത്തു. ഇതൊക്കെ നമ്മുടെ സ്ഥലമാണ്. അപ്പം നമ്മുടെ ഏട്ടൻ അയാൻ കുട്ടാപ്പിനെയും കൂട്ടി സൈക്കിളിൽ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അവർക്ക് അതാണ് എപ്പോൾ ഡെയിലി ഇങ്ങനെ സൈക്കിൾ ഓടിച്ച് കളിക്കലാന്നേ പണി. അപ്പോൾ നമ്മുടെ നിവാൻ കുട്ടാപ്പിക്ക് പ്ലാവിന്റെ മരവും ഒക്കെ ഞാൻ കാണിച്ചു കൊടുക്കുന്നതാണ്. ഇപ്പോൾ ചക്ക ഉണ്ടായിന്, പക്ഷെ ചെറിയ ചക്ക, അത് കാണൂല, കുറച്ച് മേലോട്ടാണ്. അപ്പോൾ അങ്ങനെ നടുന്നത് വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ വന്നത്. അപ്പം നിവാൻ കുട്ടാപ്പി വെള്ളം കൊടുക്കുകയാണെ, പാട്ടയിലൊക്കെ വെള്ളം എടുത്തിട്ട് വെള്ളം കൊടുക്കാൻ പോയെന്ന്. അപ്പോൾ എന്തോ ചിന്തിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു എന്താ മോനെ? അമ്മേ എങ്ങനെയാണ് വെള്ളം കൊടുക്കേണ്ടത്, കുറച്ചാണോ കൂടുതലാണോ എന്ന് ചോദിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു നനച്ച് നനച്ച് ചെറിയ ചെറിയ തുള്ളി തുള്ളിയായി കൊടുത്താൽ മതി, ആദ്യമായി നട്ടതല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവൻ തുള്ളി തുള്ളിയായിട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്. അവന് ഭയങ്കര ഇഷ്ടമാണ് പൈപ്പിൽ വെള്ളം എടുക്കാനും കൊടുക്കാനും ചെടികൾ നോക്കാനെല്ലാം പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ അയാൻകുട്ടാപ്പിയും നിവാൻ കുട്ടാപ്പിനെ പോലെ തന്നെയാണ്. അപ്പോൾ അയാൻകുട്ടാപ്പി ഏട്ടൻ നടുന്നത് കണ്ടിട്ട് പിന്നെ അവിടെ നിന്ന് സൈക്കിൾ ഓടിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മുടെ വലിയ ഏട്ടനാണ് സൈക്കിളൊക്കെ ഓടിച്ച് കാണിക്കാറ്. അപ്പോൾ അതിന്റെ കാറ്റ് പോയി അമ്മയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പമ്പ് ശരിയല്ല കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ കാറ്റടിച്ചു കൊടുക്കായിരുന്നു. അതുകൊണ്ട് അവൻ ഒറ്റയ്ക്ക് ഓടിക്കാൻ പറ്റുന്നില്ല, ഏട്ടന്റെ സഹായത്തോടു കൂടിയേ ഓടിക്കാൻ പറ്റുന്നുള്ളൂ. ആ ബേക്കിലുള്ള ടയർ കഴിച്ച് വെച്ച് എന്തായാലും വീഴും. അതുകൊണ്ടാണ് ടയറൊന്നും കഴിച്ച് വെക്കാതെ ബാലൻസ് ചെയ്ത് ഓടിക്കാൻ നമ്മൾ പഠിച്ചില്ല കേട്ടോ. അപ്പം അങ്ങനെ ഓടിച്ച് ഓടിച്ച് വീട് ചുറ്റി വരികയാണ് രണ്ടുപേരും കൂടി. അപ്പോൾ ഏട്ടൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് സൈക്കിൾ ഓടിക്കാൻ, ഓടിച്ച് പഠിപ്പിക്കാനൊക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ നിവാൻ കുട്ടാപ്പ പറഞ്ഞ അമ്മ ഞാൻ ചെടി നടുന്ന വീഡിയോ എടുക്കുന്നിട്ട് അങ്ങനെ എടുത്തത്. അപ്പോൾ നമ്മുടെ ക്രിസ്മസിന് പിള്ളേരൊക്കെ പറഞ്ഞിട്ട് മരത്തിന്റെ മേലെ സ്റ്റാറൊക്കെ തൂക്കിയിട്ടതാണ്. അതിന്റെ കൂടെ അവന്റെ ഒരു ബൊമ്മാച്ചിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ ചില കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മുടെ നിവാ കുട്ടാപ്പിന്റെ കയ്യിൽ കപ്പ് ഇപ്പോഴും ഉണ്ട് കേട്ടോ, അവനത് താഴെ വെച്ചിട്ടില്ല. അപ്പോൾ അയാൻ കുട്ടാപ്പി കറങ്ങി കറങ്ങി ഇങ്ങനെ വരികയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീട്ടിന്റെ മേലെ കൂടി ഒരു ഫ്ലൈറ്റ് പോകുന്നൊരു ശബ്ദം കേട്ടെ, ആകാശത്ത് കൂടി പോകുന്നൊരു ചെറിയ ശബ്ദം കേട്ടിട്ട് ഇങ്ങനെ പിള്ളേർ നോക്കുന്നതാണ്. ഞാൻ പറഞ്ഞു അതുവഴി വരുന്നുണ്ട്, നമുക്ക് ക്യാമറയിൽ കിട്ടുമോന്നൊക്കെ നോക്കാം എന്ന് പറഞ്ഞു. പക്ഷേ കിട്ടുമോന്നറിയില്ല ഗൈസ്. ചെറിയൊരു പ്ലെയിന് പോകുന്നൊരു ശബ്ദമുണ്ട്. നമ്മൾ കണ്ണൂർ എയർപോർട്ടിന്റെ അടുത്താണല്ലോ വീട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാവിലത്തെ കുഞ്ഞു വ്ളോഗാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മുടെ നിവാൻ കുട്ടാപ്പിയും അയ്യാൻ കുട്ടാപ്പിയും ഏട്ടനെയും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്ന് നമ്മളെല്ലാ വീഡിയോസും നിങ്ങൾ കാണാൻ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു വിജയം ഉണ്ടാവൂ. അപ്പോൾ നമ്മുടെ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അപ്പോൾ നമ്മുടെ അയ്യാൻ കുട്ടാപ്പി ഇതാ സൈക്കിൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ് വീണ്ടും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നാളെയോ മറ്റന്നാളോ വീണ്ടും വരാം. അതുവരേക്കും bye, tata, bye bye, see you.